Hello, welcome back. Ayeshas Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ മുംബൈയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണെന്ന് ഷെയർ ചെയ്യുന്നത്. ലാസ്റ്റ് വ്ളോഗിൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണ് നിങ്ങൾ മുംബൈയിലേക്ക് വന്നിട്ടുള്ളത്, ഇക്കാൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണ്, അതെന്താ അപ്ഡേറ്റ് ചെയ്യാത്തതെന്നൊക്കെ. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ലാസ്റ്റത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂഷൻ ആട്ടോ ഈ ഒരു വ്ളോഗ്. അപ്പോൾ അതിൽ ഞാൻ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വന്ന ദിവസം തന്നെയാണ് കേട്ടോ, വൈകിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. കാരണം ഫുഡ് കഴിക്കണം, പിന്നെ കുക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട് റൂമിൽ. പക്ഷെ നമ്മൾ സാധനങ്ങളൊന്നും അങ്ങനെ വല്ലാണ്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കും വേണം. നമ്മൾ താഴേക്കൊന്ന് ഇറങ്ങി നോക്കിയതാണ്. പക്ഷെ അവിടെ നിന്നൊന്നും നമുക്കെന്തോ നമ്മൾ ഷോപ്പിംഗ് മോളൊക്കെ നോക്കിയായിരുന്നു, പക്ഷെ അവിടെ അടുത്തൊന്നുമില്ല. കാരണം നമ്മളൊരു പെട്ടെന്നൊരു സ്ഥലത്തേക്ക് വന്നിട്ട് നമ്മൾ ശരിക്കും വരുമ്പോഴത്തന്നെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. ഇങ്ങനെ ദൂരം സ്ഥലത്തൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് നടന്ന ശേഷം അവിടെ ഒരു മോളിൻ്റെ അകത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പം ബർഗർ അല്ലാണ്ട് വേറെ ഒന്നും കഴിക്കാനുള്ളൊരു ചാൻസ് കിട്ടിയില്ല. കാരണം നമുക്ക് ബാക്കിയൊക്കെ ഒരു സ്ട്രീറ്റ് ഫുഡ് സ്റ്റൈലിലാണ് ഉള്ളത്. പിന്നെ KFC അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. തൽക്കാലം ഇന്ന് ബർഗർ കഴിക്കാമെന്ന് വിചാരിച്ചു, കാരണം വേറെ ഫുഡൊന്നുമില്ല. പിന്നെ നമ്മൾ ബാക്കിയൊക്കെ ഒന്ന് പുറത്ത് ഒരു ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ എന്തൊക്കെയാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നൊക്കെ. അപ്പോൾ ബർഗർ കഴിച്ചു. ഫസ്റ്റ് 1-2 ദിവസം മാത്രം നമ്മൾ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പോഴൊക്കെ ഇപ്പോൾ ഫുൾ കുക്കിംഗ് ആണ്, വീട്ടിൽ തന്നെയാണ് കുക്കിങ്. പിന്നെ ഇക്കാക്ക് ഫുഡുണ്ട്, ഞാൻ വല്ല ദോശ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇക്കാക്ക്. അപ്പം മക്കൾക്കും ഞങ്ങൾക്കൊക്കെ ബർഗർ വാങ്ങിച്ചു തന്നു. ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു.
We
എന്താ
We kucha.
കുളിച്ചിട്ടില്ല?
We kucha.
ഇല്ല.
We kuchi.
ഒന്നുകൂടി പറഞ്ഞ
We kucha.
അത് എന്ത് എക്സ്പ്രഷനാണത്?
We kucha.
ആ കുളിച്ചു കുളിച്ചു കുളിച്ചു.
Man kuikuadi.
ആ നീ കുളിക്കണ്ട കേട്ടാ.
We kucha.
ആ കുളിച്ചു കുളിച്ചു.
Ma kuikuadi.
ആ അതെന്താ ഈ കുളിച്ചാ അങ്ങനെ പറയണത്?
Ma kuikuadi.
ആ ഇമ്മ കുളിക്കണുള്ളൂ, ഊയി കുളിക്കണ്ട കേട്ടാ.
Ma kuikuadi.
ആ മതി മതി.
ഓക്കെ.
Okay.
അപ്പോൾ അന്നത്തെ ദിവസം കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ തന്നെ ഇക്കാക്ക ഹോസ്പിറ്റലിലേക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുണ്ട് ഡോക്ടറെ കാണാനുള്ള. അപ്പം ഇക്കയും ഷാബിനും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകണം 11 മണിയാകുമ്പോഴേക്കും. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് ദിവസത്തെ നമ്മൾ ഇടയ്ക്ക് മാത്രമേ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതും ഈ വെജിറ്റേറിയൻ ഐറ്റംസ് മാത്രമേ പുറത്തുനിന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ മാക്സിമം വീട്ടിലുണ്ടാക്കിയായിരുന്നു. അപ്പോൾ അന്ന് തലേ ദിവസം നമ്മൾ പുറത്ത് പോയില്ലേ, അന്നൊന്നും കാര്യമായിട്ട് നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം വൈകിട്ട് പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ നോക്കണം. അപ്പോൾ അതാ അവർ രണ്ടുപേരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ ലാസ്റ്റ് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ വ്ളോഗ് ഇട്ട ദിവസമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർ പോയ ശേഷമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പം അതിനുശേഷം മക്കളവിടെ ഇരുന്നിട്ട് TV കാണുന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇനി കുക്കിങ്ങൊക്കെ കാര്യമായിട്ട് ചെയ്യാനുണ്ട്. റൂയിമോൾക്ക് കുളിക്കാൻ ഭയങ്കര പേടിയാട്ടോ. ഒരു പ്രാവശ്യം സ്വിമ്മിങ് പൂളിൽ വെള്ളത്തിലൊന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം തോന്നുന്നു വെള്ളം ഭയങ്കര പേടിയാണ്. തലയിലൂടെ വെള്ളം ഒഴിക്കുമ്പോഴൊക്കെ ഭയങ്കര പേടിയാണ്. അതാണ് ലാസ്റ്റ് കുറച്ച് മുമ്പ് കാണിച്ചില്ലേ, കുളിച്ചോ കുളിച്ചോ നിൽക്കുന്നത്. കുളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഫുഡ് വരെ കഴിക്കും കുളിപ്പിക്കുമെന്ന് പറയുമ്പോൾ. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് നമ്മൾ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഡേ തന്നെ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനുണ്ട്. അതുപോലെ കിച്ചണിലാണെങ്കിൽ കുറേ ക്യാബിനറ്റ്സ് ഒന്നുമില്ല, കുറേ അല്ല അത്യാവശ്യമുള്ള ക്യാബിനറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇട്ട് വെക്കാനുള്ള പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ട് വേണം. അതൊക്കെ വാങ്ങിക്കാൻ പോകാൻ വേണ്ടിയിട്ടായിരുന്നു തലേദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും കണ്ടില്ല. പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പാർട്ട്മെൻറ്റ് എടുത്തതാണെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു Airbnb എന്ന് പറഞ്ഞിട്ടുള്ള സൈറ്റ് ത്രൂ ആണ് അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ബേസിക് സൗകര്യങ്ങളെല്ലാതും ഉണ്ട് കേട്ടോ. നമ്മളിനി ബാക്കിയുള്ള കുക്കിങ്ങിൻ്റെ ഐറ്റംസൊക്കെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കാനുള്ളൂ. ബാക്കി പാത്രങ്ങളൊക്കെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അത്യാവശ്യമുള്ളത്.
ചാച്ചി
എന്താ ഇതെന്താണ്?
ചാച്ചി ആ ചേച്ചി.
ചാച്ചൂച്ചിയാ? എന്താ ബ്രെഡ് ടേസ്റ്റ് ഉണ്ടോ? ജാമ് വേണ്ടേ? ജാം വെച്ചോ. ഇനി ഫുഡ് റെഡിയാക്കണം. മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇനിയിപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും കാര്യമില്ല, അവർക്ക് ബ്രെഡും ജാമും അതൊക്കെയാണ് ഇഷ്ടം. അതൊക്കെ ഞാൻ അവിടുന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അരി കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ പറ്റിയ അരി ആവണമെന്നൊന്നുമില്ലല്ലോ. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് പവിഴം മട്ട അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പെട്ടെന്ന് ഒരു വിസിലൊക്കെ വേവുന്നതാണ്. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൊടികളൊക്കെ അത്യാവശ്യമുള്ളത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ കറി വെക്കാനുള്ള ഐറ്റംസ് അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഇനി വാങ്ങിച്ചിട്ട് വേണം. ഇങ്ങനെ സിപ്പ് ലോക്ക് ബാഗിലായതുകൊണ്ട് തന്നെ നമുക്ക് ട്രാവൽ ചെയ്യുമ്പം എളുപ്പമാണ്. പക്ഷേ ഇനി ഇവിടുന്ന് പാത്രത്തിലിടാൻ ബുദ്ധിമുട്ടാണ്, കാരണം പാത്രമൊന്നും ഇല്ല അവിടെ. അപ്പം ഇനി അതൊക്കെ വാങ്ങിച്ചിട്ട് വേണം. അത്യാവശ്യം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ കേട്ടോ. പിന്നെ എന്താ അതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് ആണെങ്കിൽ ഒരു ചെറിയൊരു കൗണ്ടർ ടോപ്പേ ഉള്ളൂ. ഉള്ളത് വെച്ചിട്ട് ഉള്ളത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പെട്ടിന്ന് തന്നെയാണ് ഇതൊക്കെ എടുക്കുന്നത്, അരിയും സാധനങ്ങളൊക്കെ എടുക്കുന്നത്. ഇനിയിപ്പം കുക്കിങ് ചെയ്യുവാണ്, ചോറും കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം. പിന്നെ നാട്ടിൽ നിന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പം അത് ചൂടാക്കണം. പിന്നെ അത് ഭയങ്കര ഉപകാരത്തിൽപ്പെട്ടു. പിന്നെ ചോറ്, തക്കാളിക്കറി, ഇക്കാക്കാണെങ്കിൽ മുട്ട പൊരിച്ച് കൊടുക്കുക ബീഫിന് പകരം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഉപ്പേരിക്കായിട്ട് ക്യാബേജ് ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ട് കുറേ പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും ഇക്കാൻ്റെ റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റിലുള്ളവരാണ് അയച്ചിട്ടുള്ളത്. അവർ ടെൻഷൻ കൊണ്ട് എന്ത് പറ്റി എന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ പേരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ ആൾക്കാർക്ക് എന്താണ് ഇക്കാൻ്റെ ട്രീറ്റ്മെൻറ്റ്, എന്താണ് അസുഖം എന്നൊന്നും അറിയുന്നില്ല. അപ്പം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2021 ഇക്കാക്ക് കോളൻ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നിന്ന് തൊട്ടിട്ട് ഇങ്ങനെ കുറേ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് മീൻസ് ആ സർജറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ പെർഫെക്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ അന്ന് തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇനിയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പൊക്കെ ചെയ്യണം, എന്നാലേ നമുക്കിനി എപ്പോഴെങ്കിലും ചെറുതായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഇപ്പം ഒരു കഴിഞ്ഞ ഓഗസ്റ്റിലൊക്കെ ആയിരുന്നു ഒരു ഫോളോ അപ്പിൽ ചെറിയൊരു നോഡ് വീണ്ടും കണ്ടത്. അങ്ങനെ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞത് മീൻസ് എന്ത് ചെറുതാണെങ്കിലും ഈ ഒരു റിലേറ്റഡ് അസുഖത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പം ഏറ്റവും മിനിമൽ ലെവലിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ ഫസ്റ്റത്തെ ആ ഒരു ഫോളോ അപ്പ് അങ്ങനെ കണ്ടിന്യൂസ് ആയതുകൊണ്ടാണ് അത് കണ്ടെത്തുന്നത്. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് എനിക്ക് എന്താ പറയുക ഇപ്പം ഞാൻ പറയുന്നില്ല, ഞാൻ പിന്നീട് ഇതൊക്കെ കഴിഞ്ഞ ശേഷം പറയാം. അപ്പോൾ ഇക്കാക്കൊരു ചെറിയൊരു സർജറി ഉണ്ട്, അപ്പോൾ അത് റിലേറ്റഡ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്, മുംബൈയിൽ വന്നിട്ടുള്ളത്. അപ്പം ഇക്കാൻ്റെ ഇപ്പം വന്നിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഡോക്ടേഴ്സ് ഇതാ ഇവിടെ മുംബൈയിലാണുള്ളത്. അപ്പം ആ ഡോക്ടറുടെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ബാക്കിയൊക്കെ ഞാൻ പിന്നീട് പറയണ്ട കേട്ടോ. പിന്നെ ബീഫ് ഇക്ക കഴിക്കൂല. പിന്നെ ബീഫ് നമ്മളിതുപോലെ നാട്ടിൽ നിന്ന് നമുക്കിങ്ങനെ ഫ്രീസറിൽ വെച്ച് കൊണ്ടുവരാൻ പറ്റിയ ഏറ്റവും എന്താ പറയുക ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, കേടാവില്ലല്ലോ. അത് നമ്മൾ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാറില്ലേ, അപ്പം മക്കൾക്കൊക്കെ പിന്നെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ, അപ്പം അതാണ് ഞാൻ പിന്നെ അത് കൊണ്ടുവന്നത്. അപ്പോൾ ഇക്കാക്ക് മുട്ട പൊരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വൈകിട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഡോക്ടറെ കണ്ടിരുന്നല്ലോ രാവിലെ. അപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സർജറിക്ക് തൊട്ട് മുമ്പ് സർജറി വരെ ഒന്ന് വൈകിട്ട് നടക്കാൻ ഇറങ്ങണം, ഇത്ര മിനിറ്റുകൾ നടക്കണം എന്നൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇറങ്ങിയപ്പം തൊട്ടടുത്തുള്ളൊരു ഗ്രൗണ്ടിലാണ് നടക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം സ്കൂള് അതിന് തൊട്ടടുത്തുണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ വെള്ളത്തിലൂടെ, നമ്മൾ വെള്ളം ചവിട്ടാണ്ട് നടക്കുമ്പം മക്കളൊക്കെ വെള്ളത്തിലൂടെയാണ് നടന്നു പോകുന്നത് കേട്ടോ. അപ്പം അവിടുത്തെ അവർക്ക് അതിൻ്റെ പ്രതിരോധം കിട്ടിയിട്ടുണ്ടാവും. എന്തായാലും മഴ പെയ്തതുകൊണ്ട്, ചെറിയൊരു മഴ പെയ്തിട്ടുള്ളൂ. അപ്പോൾ മഴ പെയ്തതുകൊണ്ട് എന്താ പറയുക, നമുക്കിങ്ങനെ നടക്കാൻ പറ്റി. അല്ലെങ്കിൽ ഈ ചൂടത്തൊന്നും നടക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഞങ്ങൾ മുമ്പ് വന്നപ്പം ഭയങ്കര ചൂടായിരുന്നു. അപ്പം നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. എന്നാൽ ഭയങ്കര തണുപ്പ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇക്ക അതിൻ്റെ ഇടയ്ക്ക് അവിടെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ബാറ്റ് ചെയ്തതാണ് അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ നടന്നു. എന്നിട്ട് വീട്ടിലോട്ട് പോരുവാണ്. അപ്പോൾ റൂമിലെത്തിയപ്പം എല്ലാവരും ചെറിയൊരു മയക്കത്തിലൊക്കെയാണ്. ഇനിയിപ്പോൾ വൈകിട്ടൊന്ന് പുറത്തിറങ്ങണം. ഞാൻ പറഞ്ഞല്ലോ ഫുഡ് ഐറ്റംസും പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ എന്നാലേ നമുക്ക് കുക്കിങ് കാര്യമായിട്ട് നടത്താൻ പറ്റുള്ളൂ. ഈ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അത്യാവശ്യമുള്ള അതായത് ബേസിക് സാധനങ്ങൾ മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവിടെ ബേസിക് ഫുഡ് ഐറ്റംസ് എല്ലാം ഉള്ളത് കേട്ടോ. ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ്, ബേസിക് ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പം നമ്മളിപ്പം ഇനിയിപ്പം ഊബർ ബുക്ക് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇറങ്ങി, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് വൈകിട്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ വീണ്ടും ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പം ബീഫ് തന്നെയാണ് കഴിക്കാനുള്ളത്. പിന്നെ ചോറ് കുറച്ച് ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയിപ്പം എന്തെങ്കിലും വെജിറ്റേറിയൻ എന്തെങ്കിലും ദോശയോ അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ കഴിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൂമിൻ്റെ തൊട്ട് താഴെയൊക്കെ ഉണ്ട് സൂപ്പർ മാർക്കറ്റ്സ്. പക്ഷേ അവിടെ ഒന്നും എന്താ പറയുക, നമുക്ക് എന്താ പറയുക, കുഴപ്പമില്ലാതെ ഇങ്ങനത്തെ ഈ ഭാഗങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പോൾ എന്തെങ്കിലും മോളിലൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാൻ നമുക്കൊരു തോന്നലല്ലേ, അപ്പം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്കറിയില്ലല്ലോ കുറച്ച് അപ്പുറത്തുണ്ടോയെന്നൊക്കെ ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളെ നിയർ ബൈ മോൾ ഏതാന്ന് നോക്കിയിട്ട് അവിടേക്ക് പോവാണ്. ഇപ്പോൾ ഊബറിൽ കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഈ ഒരു മോളിലേക്ക്. അപ്പം ഫീനിക്സ് മോളിൻ്റെ അകത്തേക്കാണ് പോകുന്നത്. അപ്പം അവിടെ അത്യാവശ്യം ഇങ്ങനെ ഗ്രോസറി ഷോപ്പിങ്ങിനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഇവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. മോളിൻ്റെ അകത്ത് കയറുന്ന സമയത്ത് തന്നെ അത്യാവശ്യം വലിയൊരു മോളാണ്.
പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും കമൻസിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വിവരങ്ങളൊക്കെ ഒന്ന് പറയൂ, നമുക്കും കൂടി അറിയാനാണ്, ടെൻഷനാണ്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് പറയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയുമ്പോൾ മീൻസ് ഞങ്ങളിതുപോലെ വ്ളോഗിലൂടെ പറയുമ്പോൾ ഞങ്ങൾക്കും ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ സർജറി ഒക്കെ കഴിഞ്ഞ്, ഇപ്പോഴും സർജറി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വ്ളോഗ് ചെയ്യുന്ന സമയത്തൊന്നും സർജറി കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ ഉടൻ തന്നെ ഉണ്ട് സർജറി. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആയിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അല്ലാ സർജറി ഒക്കെ കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആയ ശേഷം ഞാനൊക്കെയും കൂടി തന്നെ കാര്യങ്ങളൊക്കെ പറയണ്ട് ഇൻഷാ അല്ലാ. ഇപ്പം നമുക്ക് ഇങ്ങനത്തെ കുറച്ച് വ്ളോഗൊക്കെ കണ്ടിട്ട് എന്തായാലും ഞാൻ വ്ളോഗ് ഇടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വ്ളോഗൊക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു ദിവസം ഒരു വ്ളോഗിൽ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ മുംബൈയിലുള്ള സമയത്ത് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിങ്ങിനൊക്കെ പോയതാണ്. അപ്പോൾ ഷോപ്പിങ്ങിന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി തിരിച്ച് കൊണ്ടുപോകണമല്ലോ, ടാക്സിക്ക് തന്നെ പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ വലിയ സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, നമുക്ക് പൊക്കാൻ പറ്റുന്ന അത്രേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇവിടെ പാനിപൂരി കണ്ടു. അപ്പം കുഴപ്പമില്ലാണ്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ ഓർഡർ കൊടുത്താണ്. പക്ഷേ ഓർഡർ എടുത്തപ്പോൾ അവർ അവിടെ നിന്നിട്ട് തന്നെ കഴിക്കണം, പ്ലേറ്റിലൊന്നും തരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കൾക്കാണെങ്കിൽ അങ്ങനെ കഴിച്ചിട്ട് ശീലമില്ല. അപ്പം നമ്മൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഹൽദിറാംസ് റെസ്റ്റോറൻറ്റ് ഉണ്ട് ഈ മോളിൽ. അപ്പം നമ്മൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ വെജിറ്റേറിയൻ ഐറ്റംസൊക്കെയാണുള്ളത്. അതിൻ്റെ കൂടെ പാനിപൂരി, ദാഹിപൂരി, മറ്റേ രാജ് കച്ചോരി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം ടേസ്റ്റ് വൈസും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടാക്കുന്നത് നമുക്ക് നേരിട്ട് കാണാനും പറ്റും. അപ്പം ആ ഒരു വൃത്തിയിലൊക്കെ ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഓക്കെ കഴിക്കാൻ തോന്നും. പിന്നെന്താ, അപ്പം പാനിപൂരിയാണ് ആദ്യം വന്നിട്ടുള്ളത്. പിന്നെ മെയിനായിട്ടുള്ളത് നമ്മൾ മസാല ദോശ, പാവ് ഭാജി, ഭട്ടൂര അതൊക്കെയാണ്. ഇവിടെ മുംബൈയിലെത്തി അന്ന് മുതൽ തുടങ്ങിയതാണ് പാനിപൂരി പാനിപൂരി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നത് റോസു. കാരണം അവർക്ക് ഇപ്പം ഇതിൻ്റെ ഇതൊന്നും അറിയില്ലല്ലോ, മക്കൾക്ക് കുട്ടികളല്ലേ. അപ്പോൾ അവരുടെ വിചാരം ഇവിടെ മുംബൈ എന്നൊക്കെ പറയുമ്പോൾ പാനിപൂരിയാണ് മിക്ക ഷോപ്പിലും കിട്ടുന്നതെന്നൊക്കെയുള്ള ഒരു തോട്ടാണ്. അപ്പോൾ എന്തായാലും അത് ആ ഒരു ഇതാണ്ട് തീർത്തു കൊടുത്ത്. പിന്നെ ഷാബിന് പാവ് ഭാജിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഭട്ടൂര പിന്നെ നമ്മൾ എല്ലാവർക്കും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ് ചന ഭട്ടൂര. പിന്നെ മസാല ദോശയാണ് നമ്മളെല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മളന്ന് ഡിന്നർ കഴിച്ചത്. ഇനി നമുക്ക് ഡേ ഇൻ my life വ്ളോഗൊക്കെ ഞാൻ അടുത്ത വ്ളോഗ്സിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ എന്തായാലും അടുത്ത വ്ളോഗ് എന്തായാലും നന്നാക്കി എടുക്കാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ മാക്സിമം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഡെയിലി വീഡിയോസൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മുമ്പത്തെ വ്ളോഗ്സിലൊക്കെ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ ഇടുമ്പോഴാണ് ഒരാശ്വാസം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ വീഡിയോസൊക്കെ ഞാൻ ഡെയിലി ഇടാൻ നോക്കാം, മാക്സിമം കുറച്ചെങ്കിലും കുറച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.